ഹലോ, ഇന്നലെ നമ്മളെ ചാനലിലിട്ട ഈ വീഡിയോ, ബസ് നിർത്താത്ത ബസ്സിൻ്റെ മുമ്പിലേക്ക് ചാടിയ തടുത്ത് നിർത്തുന്ന ഈ വീഡിയോ, ഈ വീഡിയോ നല്ലവണ്ണം വൈറലായി എന്ന് തന്നെ പറയാം നമുക്ക്. അതായത് എല്ലാ മീഡിയ, മനോരമ, മീഡിയ വൺ, അതേമാതിരിയുള്ള എല്ലാ ന്യൂസിലും വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ഉണ്ടായ തിരൂരങ്ങാടിയിലുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. കറക്റ്റ് 4 മണിക്ക് തന്നെ MVDൻ്റെ വണ്ടി വന്നു. ഏകദേശം ഒരു നാലല്ല, ഒരു 3 വണ്ടിയോളം ഉണ്ടായിരുന്നു. അവർ വന്നിട്ട് എല്ലാ ബസ്സും ചെക്കിങ് ചെയ്ത് പിന്നെ എല്ലാ വിദ്യാർത്ഥികളും കയറ്റി അയച്ച് ഏകദേശം ബസ് സ്റ്റോപ്പിൽ ഒരു കറക്റ്റ് ഒരു 5 മണിയായപ്പോൾ തന്നെ വിദ്യാർത്ഥികളൊക്കെ കാലിയായി. തിരൂരങ്ങാടിനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വിദ്യാർത്ഥികളെ ഈ 5 മണിക്ക് മുമ്പായിട്ട് തന്നെ കാലിയാകുക എന്ന് പറഞ്ഞാൽ മഹാ അത്ഭുതമാണ്, മഹാ അത്ഭുതം. അപ്പോൾ ഇത്ര പണിയുള്ളൂ സംഗതി. MVDൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ പിന്നെ ബസ് സ്റ്റോപ്പിലെ വിദ്യാർത്ഥികളും പിന്നെ നാട്ടുകാരെയൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ആ ബാക്കിൽ കണ്ട എക്സൽ എന്ന് പറഞ്ഞിട്ടുള്ള ബസ്സാണ് ഇന്നലെ വിദ്യാർത്ഥികളെ കയറ്റാതെ പോകാൻ ശ്രമിച്ച ബസ്.
പാസ്പോർട്ട് ഫോട്ടോ പാസ് അടുത്തുള്ള ബുക്ക് സ്റ്റാളിൽ കിട്ടും, യാത്രാ പാസ്.
ഹലോ ഹലോ റബിയ, ഇന്നത്തെ തിരൂരങ്ങാടിൻ്റെ അവസ്ഥ എന്താണ്?
അതിൽ നിങ്ങൾ ഒട്ടിച്ചിട്ട്. ഇന്നത്തെ Tirurangadi എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും അതുപോലെ മോട്ടോർ വാഹന വകുപ്പും വന്നതുകൊണ്ട് ഇന്നൊരു 5 മണി ആയപ്പോത്തിന് കുട്ടികളൊക്കെ ഇവിടെ ബസ് സ്റ്റോപ്പിൽ കാലിയായി.
MVD ഒക്കെ വന്ന്
കുറച്ച് കുട്ടികളുള്ളൂ.
കുറച്ച് കൂട്ടി.
ഇന്ന് എന്താ അറിയില്ല, ഒരുപാട് പരപ്പനങ്ങാടി ബസ്സുകൾ വന്നിട്ടുണ്ട്. യാദൃശ്ചികമായിട്ട് ചെമ്മാട് ബോർഡുള്ള ബസ്സുകളൊക്കെ കുറവായിരുന്നു
പരപ്പനങ്ങാടി ബസ് നിരന്തരം വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കുന്നത്.
അതെന്താ കാരണം?
അയ്യോ, ഇന്ന് MVDയും RTO ഒക്കെ ഉള്ളതുകൊണ്ടാണ്, എൻഫോഴ്സ്മെന്റ് ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവര്
അതായത് ചെമ്മാട് ബസ് പേര് നെയിം മാറ്റിക്കാണ്ട് പരപ്പനങ്ങാടി.
ബോർഡ് മാറ്റി വെച്ചിട്ടാണ് സ്ഥിരം വരുന്നത്. പരപ്പനങ്ങാടി ബസ്സുകള് PSMOന്റെ അവിടുന്ന് ബോർഡ് മാറ്റും, ചന്തപ്പടി എത്തുമ്പോൾ ബോർഡ് പുനഃസ്ഥാപിക്കും. ആ പരിപാടി ഇപ്പോൾ കണ്ടുപിടിച്ച് അതിലിടയ്ക്ക് ഇന്ന് അധിക ബസ്സുകളും പരപ്പനങ്ങാടി ബസ്സുകളാണ് വന്നത്. ചെമ്മാട് ബസ്സുകൾ വളരെ കുറവായിരുന്നു ഇന്ന് സ്കോഡുള്ള കാരണത്താൽ.